ഇന്ന് നമുക്ക് നല്ല ചൂടുള്ള ചായയുടെ കൂടെ നല്ല എരിവുള്ള കടിയായാലോ. ഇന്ന് നമ്മളിത് പച്ചക്കായ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സംഭവം അടിപൊളിയാണ്, നല്ല ടേസ്റ്റുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് മൂന്ന് പീസ് വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും ഇത്തിരി കറിവേപ്പിലയും മല്ലിയിലയും ഒരു ടീസ്പൂൺ വലിയ ജീരകവും നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും ഉപ്പും അര കപ്പ് മൈദയും അതിൻ്റെ പകുതി അരിപ്പൊടിയും ഒഴുകി എടുക്കുക കേട്ടോ. ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചിങ്ങായി നമുക്ക് മാവ് കലക്കിയെടുത്തിങ്ങായി ചൂടായ എണ്ണയിലിട്ടിങ്ങായി നമുക്കത് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മളിവിടെ ഇതാക്കണ പഴം എടുത്തിട്ടുള്ളത് പഴം ഇതാക്കണം, നമ്മൾ ഈ പഴം പൊരിക്കൊക്കെ വേണ്ടിയിട്ട് കട്ട് ചെയ്യുമല്ലോ അത് മാതിരിയാണ് കേട്ടോ. പിന്നെ മാവിൽ മുക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല ചൂടുള്ള വെള്ളത്തിൽ കഴുകിയിട്ടാണ് നമ്മൾ ഈ ഒരു പഴം എടുത്തിട്ടുള്ളത് കേട്ടോ. അതാവുമ്പോൾ നമുക്ക് ഈ ഒരു കറ കുത്തൊന്ന് മാറി കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പം ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.